രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതോടെ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഇംഗ്ലീഷ് പര്യടനത്തിൽ ആരാകും ടീം ഇന്ത്യയെ നയിക്കുക എന്ന ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. യുവതാരം ശുഭ്മാൻ ഗില്ലിന്റെ പേര് തന്നെയാണ് മുന്നിലുള്ളത്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. ജസ്പ്രീത് ബുംറയ്ക്ക് ഫിറ്റ്നസ് പ്രശ്നമാകുന്നതിനാലാണ് സെലക്ടർമാർ രോഹിത്തിന്റെ പിൻഗാമിയായി ഗില്ലിനെ പരിഗണിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. Shreyas അയ്യരാകട്ടെ ടെസ്റ്റ് ടീമിന്റെ ഭാഗം പോലുമല്ല. KL രാഹുലിനാകട്ടെ ക്യാപ്റ്റൻസി ഉത്തരവാദിത്തമേറ്റെടുക്കാൻ തയ്യാറല്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഗില്ലിനെ ക്യാപ്റ്റനാക്കുന്നതിനെതിരെ മുൻ താരം ശ്രീകാന്ത് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. പ്ലേയിങ് ഇലവനിൽ പോലും സ്ഥാനമുറപ്പില്ലാത്ത ഒരു താരത്തെ എങ്ങനെയാണ് ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാക്കുകയെന്ന് ശ്രീകാന്ത് ചോദിച്ചു. ജസ്പ്രീത് ബുംറയോ ഋഷഭ് പന്തോ ആണ് ഇന്ത്യൻ ക്യാപ്റ്റനാവേണ്ടതെന്നും ഇരുവരും ക്യാപ്റ്റനാവുന്നില്ലെങ്കിൽ KL രാഹുലാണ് ആ സ്ഥാനത്തിന് അർഹനെന്നും ശ്രീകാന്ത് തുറന്നടിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൽ ശുഭ്മാൻ ഗില്ലിന് പ്ലേയിങ് ഇലവനിൽ പോലും സ്ഥാനമുറപ്പില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറയാകണം രോഹിത്തിന്റെ പിൻഗാമി. ഇനി ബുംറയ്ക്ക് പരിക്ക് പ്രശ്നമാണെങ്കിൽ ഋഷഭ് പന്തോ KL രാഹുലോ ടെസ്റ്റ് ക്യാപ്റ്റനാവണമെന്നും ശ്രീകാന്ത് പറയുകയുണ്ടായി. വിരാട് കോഹ്ലി വിരമിച്ച നാലാം പൊസിഷനിൽ KL രാഹുലിനെയാണ് കളിപ്പിക്കേണ്ടതെന്നും ശ്രീകാന്ത് പറയുകയുണ്ടായി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനി മുന്നോട്ടുള്ള വഴിയിൽ ടീം ഇന്ത്യയുടെ നട്ടെല്ലാകുക KL Rahul തന്നെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മികച്ച സാങ്കേതികതയുള്ള രാഹുലിനെ നാലാം നമ്പറിൽ സ്ഥിരമായി ടീം കളിപ്പിക്കണമെന്നും അതിന് ടീം മാനേജ്മെന്റ് തയ്യാറാവണമെന്നും ശ്രീകാന്ത് പറയുകയുണ്ടായി.